നമസ്കാരം, 91 ന്യൂസിലേക്ക് സ്വാഗതം. യുഡിഎഫ് എന്ന പ്രതിപക്ഷവും കോമാളിത്തരങ്ങളും. കേരളത്തിൽ എൽഡിഎഫ് ഭരണം ഇത്രയേറെ മോശമാകാനും ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയും പിൻവാതിൽ നിയമനങ്ങളും ബന്ധു നിയമനങ്ങളും വർദ്ധിക്കുവാനും ലഹരി മാഫിയയുടെ കരാളഹസ്തങ്ങളിൽ സംസ്ഥാനം ശ്വാസം മുട്ടുവാനും കാരണം എൽഡിഎഫും ആ മുന്നണിയെ നയിക്കുന്ന സിപിഎമ്മും മാത്രമല്ല, പ്രതിപക്ഷമായ യുഡിഎഫും യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസുമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുർബലമായ പ്രതിപക്ഷമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതുപോലെയാണ് എൽഡിഎഫ് മുന്നണി എന്ന ഭരണമുന്നണിയുടെ കാര്യവും. ഇതുപോലെ ഒരു മോശം ഭരണം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന സിപിഎം നേതാക്കളടക്കം പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. പരിമിതികൾ ഉള്ളതിനാൽ അവർക്ക് ഇക്കാര്യം പരസ്യമായി പറയുവാൻ കഴിയുന്നില്ല. യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളും തമ്മിൽ യോജിപ്പില്ല. ഭരണകക്ഷിയായ എൽഡിഎഫിനെതിരെ ശക്തമായ ഒരു പ്രക്ഷോഭം പോലും നടത്തുവാൻ യുഡിഎഫിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എൽഡിഎഫ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് കണ്ടപ്പോൾ കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ അരഡസൻ നേതാക്കളാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അത് കണ്ട് മുസ്ലിം ലീഗ് രഹസ്യമായി പറഞ്ഞത് മുഖ്യമന്ത്രി സ്ഥാനം ഞമ്മക്ക് വേണമെന്നാണ്. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ കോൺഗ്രസിന് പകരം മുസ്ലിം ലീഗ് ആയിരിക്കും ഭരണചക്രം തിരിക്കുക. കാരണം കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അഞ്ചാം മന്ത്രിസ്ഥാനം കിട്ടാൻ ലീഗ് നടത്തിയ നാടകങ്ങൾ കേരള ജനത മറന്നിട്ടില്ല. യുഡിഎഫിന് ഭരണം കിട്ടിയാൽ ലീഗ് അത് ഇനിയും തുടരും. വഖഫ് ബില്ലിനെതിരെ സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗ് നൽകിയ ഹർജിയിൽ തങ്ങളുടെ പാർട്ടി മുസ്ലിം ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ നിന്നും ഒരു കാര്യം പകൽ പോലെ വ്യക്തമാണ്: മുസ്ലിം ലീഗ് ഒരു മതപാർട്ടിയാണ്. ഇന്ത്യയിൽ മതപാർട്ടികൾക്ക് അംഗീകാരമില്ല. ആരെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചാൽ ഉറപ്പായും മുസ്ലിം ലീഗിന്റെ അംഗീകാരം നഷ്ടപ്പെടും. മുസ്ലിം ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞിട്ട് പോലും മതേതരത്തെക്കുറിച്ച് വാതോരാതെ പറയുന്ന സിപിഎമ്മും കോൺഗ്രസും മാത്രമല്ല, മാധ്യമങ്ങൾ പോലും മിണ്ടിയിട്ടില്ല. എൽഡിഎഫ് എന്ന ഇപ്പോഴത്തെ ഭരണകക്ഷി പ്രതിപക്ഷത്തായിരുന്ന സന്ദർഭങ്ങളിൽ യുഡിഎഫിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതുപോലുള്ള ഒരു സമരം പോലും യുഡിഎഫ് നടത്താത്തത് എന്തുകൊണ്ടാണ്? കാരണം ജനങ്ങൾക്കറിയാം, അവർ എൽഡിഎഫുമായി രഹസ്യ നീക്കുപോക്കുകൾ ഉള്ളതുകൊണ്ട്. കേരളത്തിൽ മാത്രമാണ് സിപിഎമ്മും കോൺഗ്രസും രണ്ട് മുന്നണികളിൽ ഉള്ളത്. കേരളത്തിന് പുറത്ത് ഇരുവരും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. കോൺഗ്രസിന്റെ സഹായം കൊണ്ടാണ് കേരളത്തിന് പുറത്ത് ചില സീറ്റുകളിൽ സിപിഎമ്മിനും സിപിഐക്കും ജയിക്കാൻ കഴിയുന്നത്. എൽഡിഎഫും യുഡിഎഫും തമ്മിലുള്ള അന്തർധാര തകർക്കണമെങ്കിൽ എൻഡിഎ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരണം. ഇല്ലെങ്കിൽ ഈ മുന്നണികൾ തമ്മിലുള്ള വീതം വയ്പ്പുകൾ യഥേഷ്ടം തുടരുക തന്നെ ചെയ്യും. പണ്ട് സിപിഎം കോൺഗ്രസിനെതിരെ വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്. അതിങ്ങനെയാണ്: ഇതുപോലൊരു നാറിയ ഭരണം കേരള നാട് കണ്ടിട്ടില്ല. അതുപോലെ ഇപ്പോൾ നാറിയ പ്രതിപക്ഷത്തെ കേരള നാട് കണ്ടിട്ടില്ലെന്ന് പറയേണ്ടി വരും. നമസ്കാരം.